നടിയെ ആക്രമിച്ച കേസിൽ ഗൂഢാലോചനയ്ക്ക് അറസ്റ്റിലായ നടൻ ദിലീപിന് ഹൈക്കോടതി ജാമ്യം നിഷേധിച്ചിരുന്നു. ദിലീപിനെതിരെ ശക്തമായ തെളിവുകളാണ് പ്രോസിക്യൂഷൻ നിരത്തിയത്. ഈ തെളിവുകൾ ഹൈക്കോടതി അംഗീകരിക്കുകയായിരുന്നു. ദിലീപ് കുറ്റവാളിയാണെന്ന് ഹൈക്കോടതി തന്നെ വിധിച്ചിരിക്കുന്നു. വളരെ മിടുക്കനായ അഡ്വക്കേറ്റിനെ കൊണ്ടുവന്നിട്ട് പോലും ദിലീപിന് ജാമ്യം നിഷേധിക്കപ്പെട്ടു എന്നത് ശ്രദ്ധേയമായ കാര്യമാണ്. ഇനി ദിലീപ് വീണ്ടും പതിനാല് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്യപ്പെട്ടു. ദിലീപിന്റെ ഭാഗത്തു നിന്നുള്ള അടുത്ത നീക്കത്തിനായി ഏവരും കാത്തിരിക്കുകയാണ്. ഒന്നുകിൽ ദിലീപ് സുപ്രീം കോടതിയെ സമീപിക്കും, അല്ലെങ്കിൽ തൊണ്ണൂറ് ദിവസങ്ങൾക്ക് ശേഷം ദിലീപ് ഹൈക്കോടതിയെ സമീപിക്കും. ഏതായാലും ദിലീപ് ഇനി കുറച്ചുനാൾ ജയിലിൽ തന്നെ കിടക്കേണ്ടി വരും. ദിലീപിന് ജാമ്യമില്ല എന്ന വാർത്തയറിഞ്ഞ് ആക്രമിക്കപ്പെട്ട നടി രംഗത്ത് വന്നിരിക്കുകയാണ്. തന്നെ ദ്രോഹിച്ചത് ആരാണെന്ന് തനിക്കറിയില്ല. ഇപ്പോൾ അറസ്റ്റിലായിരിക്കുന്ന നടനാണ് ഇതിന് പിന്നിലെന്ന് തനിക്കറിയില്ല, അത് ഉറപ്പുമില്ല. എന്നാൽ തെളിവുകൾ അദ്ദേഹത്തിനെതിരായതുകൊണ്ട് അദ്ദേഹം ഇപ്പോൾ ശിക്ഷിക്കപ്പെടുന്നു. ഇതിന് പിന്നിൽ ആരായിരുന്നാലും അവർ ശിക്ഷിക്കപ്പെടണം. ഒരു സ്ത്രീക്കും ഇങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാകാൻ പാടില്ല. അതുകൊണ്ടാണ് താൻ ഈ കേസുമായി മുന്നോട്ട് പോകുന്നതെന്നും നടി പ്രതികരിച്ചു. തന്നെ ഇത്രയും വേദനിപ്പിച്ച ആരായാലും ശിക്ഷിക്കപ്പെടണമെന്ന് തന്നെയാണ് തന്റെ ആഗ്രഹമെന്നും നടി വീണ്ടും പറഞ്ഞു. കൂടുതൽ ചലച്ചിത്രരംഗത്തെ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക Malayalam News Time.